ഇത് മഞ്ഞപ്ര Mass Motors നമ്മുടെ ഹോണ്ട ആക്റ്റീവ വണ്ടി. നമ്മളത് സർവീസിന് കയറ്റിയിട്ടുണ്ട് കേട്ടോ. ജനറൽ സർവീസായിട്ടാണ് ചെയ്യുന്നത്. ഫുള്ളായിട്ട് എല്ലാ ഭാഗവും ചെക്ക് ചെയ്യുന്നുണ്ട്. ഇതിനുമായിട്ട് നമ്മൾ അതിൻ്റെ ബാക്കിലെ ബ്രേക്സൊക്കെ ഒന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടി അയച്ചാണ്. ബാക്കിലെ ബ്രേക്സ് കുഴപ്പമൊന്നുമില്ല, നമുക്കത് ക്ലീൻ ചെയ്തിട്ടാൽ മതി, വേറെ കുഴപ്പമൊന്നുമില്ല. അതുപോലെ ക്ലച്ചിൻ്റെ ഭാഗം ഒന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടി അയച്ചാണ്. ക്ലച്ചിൻ്റെ ഭാഗത്ത് വേറെ കംപ്ലൈൻ്റ് ഒന്നുമില്ല. അതിൻ്റെ ഓട്ടോ ക്ലച്ചിൻ്റെ യൂണിറ്റ് ആയാലും വേരിയേറ്റർ ബോഡി ആയാലും വേറെ കുഴപ്പമൊന്നും കാണിക്കുന്നില്ല. ബെൽറ്റായാലും നല്ല ബെൽറ്റാണ്, നിലവിൽ വേറെ കംപ്ലൈൻറ്റോ കാര്യങ്ങളൊന്നുമില്ല, കുഴപ്പമൊന്നുമില്ല കേട്ടോ. അതുപോലെ തന്നെ നമ്മളതിൻ്റെ എയർ ഫിൽറ്റർ ചെക്ക് ചെയ്യാൻ വേണ്ടി അയച്ചാണ്. എയർ ഫിൽറ്ററും കുഴപ്പമൊന്നുമില്ല, അത് ക്ലീൻ ചെയ്തിട്ടാൽ മതി. നിലവിൽ വേറെ കുഴപ്പമൊന്നും കാണിക്കുന്നില്ല. പിന്നെ അതുപോലെ അതിൻ്റെ പ്ലഗ് ആയാലും നിലവിൽ വേറെ കംപ്ലൈൻ്റ് ഒന്നുമില്ല, പ്ലഗ് നമുക്ക് ക്ലീൻ ചെയ്തിട്ടാൽ മതി. പിന്നെ എയർ ഫിൽറ്ററിൻ്റെ തന്നെ ഒരു സെക്കൻഡറി എയർ ഫിൽറ്ററാണ്, അത് നമുക്ക് മാറ്റണുണ്ടോ, അതിൻ്റെ അകത്തൊക്കെ ഇങ്ങനെ പൊടിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് മാറ്റിയിട്ടൊന്ന് റീസെറ്റ് ആക്കാം. പിന്നെ അതുപോലെ തന്നെ ഹെഡിൻ്റെ ഈ സൈഡ് ചെറിയൊരു ഓയിൽ ലീക്ക് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ആ കൈയോടെ നമുക്ക് അതിൻ്റെ ഗ്യാസ്കറ്റ് കൂടെ ഒന്ന് മാറ്റിയിട്ടൊന്ന് റീസെറ്റ് ചെയ്യാം. പിന്നെ ഫ്രണ്ടിലോട്ട് വന്നു കഴിഞ്ഞാൽ ഫ്രണ്ട് ബ്രേക്ക് ആയാലും നിലവിൽ വേറെ കംപ്ലൈൻ്റ് ഒന്നുമില്ല. ഫ്രണ്ട് ബ്രേക്കിൻ്റെ കേബിളായാലും വേറെ കുഴപ്പമൊന്നും കാണിക്കുന്നില്ല. പിന്നെ അതുപോലെ ഈ ഷോക്കപ്പിൻ്റെ ഈ ബുഷ് അത്യാവശ്യം നല്ല രീതിയിൽ പ്ലേ ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ രണ്ട് ഷോക്കപ്പിൻ്റെ ബുഷും മാറ്റാം. അതുപോലെ ഈ ലിങ്കിലെ കോളർ ബുഷും മാത്രം മാറ്റി ഗ്രീസ് ചെയ്തിട്ട് ഒന്ന് റീസെറ്റ് ചെയ്യാം കേട്ടോ. പിന്നെ അതുപോലെ ഫ്രണ്ടിലെ വീലിൻ്റെ ഈ ബെയറിങ് നമുക്കത് മാറ്റിയിടണം, നല്ലൊരു സൗണ്ട് ഉണ്ടാകും, ഈ ബെയറിങ് മാറ്റണം. പിന്നെ അതുപോലെ ബാറ്ററി ഒക്കെ ഒന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടി അയച്ചാണ് നമ്മൾ. ബാറ്ററി ഇരിക്കുന്നത് 2023 മോഡൽ ആമറോണിൻ്റെ ബാറ്ററിയാണ് ഇരിക്കുന്നത്. നിലവിൽ സെൽഫൊക്കെ വർക്കിംഗ് ആണ്, എന്നാലും ബാറ്ററിയുടെ വോൾട്ടും അതുപോലെ കണ്ടീഷനൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് പോകുന്നുണ്ട്. പിന്നെ വോൾട്ടൊക്കെ ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ 12.74 വോൾട്ട് കാണിക്കുന്നുണ്ട്. അത് ടെസ്റ്റിലേക്ക് ബാറ്ററി ഡാമേജ് ഉണ്ടോ എന്ന് ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ ബാറ്ററി ഓക്കെ ആയിട്ടാണ് ഇതിൻ്റെ, വേറെ കുഴപ്പമൊന്നും കാണിക്കുന്നില്ല കേട്ടോ. പിന്നെ അതുപോലെ ഫ്രണ്ട് വണ്ടി ഓടിക്കുമ്പോൾ ഒരു ഫ്രണ്ടിൽ ഒരു കുലുക്ക സൗണ്ട്, ഒരു സൗണ്ടൊക്കെ ഉണ്ടാകും. അത് ഈ നമ്മുടെ ഈ ഹാൻഡിലിൻ്റെ കവറേ ഈ ഇവിടെ പൊട്ടിയിരിക്കുകയാണ്. അത് സത്യം പറഞ്ഞാൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അത് നമുക്കത് മാറ്റിക്കളയേണ്ടി വരും. മാറ്റിക്കഴിഞ്ഞാലാണ് ഈ ഹാൻഡിലിൻ്റെ ആ സൗണ്ടൊക്കെ മാറുള്ളൂ. അത് കണ്ടോ, ഈ ഇവിടെ ഈ ഹെഡ്ലൈറ്റ് സ്ക്രൂ ചെയ്യണ ഭാഗം അതുപോലെ ഇവിടെ സ്ക്രൂ ചെയ്യണ ഭാഗം പൊട്ടിയിരിക്കുകയാണ്. ആദ്യം പൊട്ടിയിട്ട് ഇവിടെ എന്തൊക്കെ ക്ലിപ്പൊക്കെ ചെയ്തിട്ട് ചെയ്തിരിക്കുകയാണ്. ശരിക്കും പറഞ്ഞാൽ അത് മാറ്റായിട്ടാണ് അത് ക്ലിയർ ചെയ്യാൻ പറ്റുള്ളൂ. തൽക്കാലം വേണമെങ്കിൽ എന്തെങ്കിലും ടൈയൊക്കെ ഇട്ട് കെട്ടി നോക്കാം, മാറ്റി കഴിഞ്ഞാൽ ക്ലിയർ ആവും. ഓക്കെ. പിന്നെ അതുപോലെ തന്നെ നമുക്ക് എഞ്ചിൻ ഓയിൽ മാറ്റാറായിട്ടുണ്ട്. എഞ്ചിൻ ഓയിൽ മാറ്റുന്നുണ്ട്. എഞ്ചിൻ ഓയിൽ മാറ്റുന്ന കൂട്ടത്തിൽ തന്നെ അതിൻ്റെ ഗിയറിൻ്റെ ഓയിലും കൂടി നമ്മൾ മാറ്റുന്നുണ്ട് കേട്ടോ. ഗിയർ ബോക്സിൽ ഓയിൽ ഉണ്ടോ അത്യാവശ്യം മാറ്റാറായിട്ടുണ്ട്. അപ്പോൾ ഗിയർ ബോക്സിൻ്റെ ഓയിലും കൂടി നമ്മൾ മാറ്റിയിട്ടൊന്ന് റീസെറ്റ് ചെയ്യുന്നുണ്ട്. ഓക്കെ. അപ്പം ഞാൻ നിലവിൽ തന്നെ ആ വർക്കിൻ്റെ എസ്റ്റിമേറ്റ് കൂടി പറയാം. അതിൻ്റെ ആ ഫ്രണ്ടിൻ്റെ ഹാൻഡിൻ്റെ കവർ കൂടി ഉണ്ടെങ്കിൽ നമുക്ക് അതിനും കൂടി നോക്കിയിട്ടുള്ള എസ്റ്റിമേറ്റ് പറയാം. നോക്കിയിട്ടൊന്ന് റിപ്ലൈ ചെയ്താൽ മതി. ഓക്കെ.